Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് ജോഗ്രഫിയുടെ ഭാഗത്ത് പഠിക്കാനുള്ളത് ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, മണ്ണിനങ്ങൾ എന്നീ ടോപ്പിക്കുകളാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളും പഠിച്ചെടുക്കാം. മാക്സിമം ഈ ഒരു ക്ലാസ് കൊണ്ട് തന്നെ തീർക്കാനായിട്ട് ശ്രമിക്കാം. വീഡിയോ ലെങ്ത്ത് കൂടുന്നുണ്ടെങ്കിൽ സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യുന്നതായിരിക്കും. ആദ്യത്തെ ചോദ്യം നോക്കാം. ഹിമാലയ പർവ്വതം മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം താഴെ പറയുന്നവയിൽ ഏതാണ്? ഹിമാലയ പർവ്വതം മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളാണ് ഹിമാലയ പർവ്വതം മുതൽ ഇന്ത്യൻ മഹാസമുദ്രം വരെ വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനം. ഹിമാലയത്തിൻ്റെ ഭാഗമായി വരുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പതിനൊന്നെണ്ണമാണ്. ഹിമാലയത്തിൻ്റെ ഭാഗമായി വരുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം പതിനൊന്നാണ്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, പശ്ചിമ ബംഗാൾ, മേഘാലയ, ആസാം, ത്രിപുര, മിസോറാം, മണിപ്പൂർ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്. ഈ സംസ്ഥാനങ്ങളാണ് ഹിമാലയത്തിൻ്റെ ഭാഗമായി വരുന്നത്. ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, പശ്ചിമ ബംഗാൾ, മേഘാലയ, ആസാം, ത്രിപുര, മിസോറാം, മണിപ്പൂർ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്. ഹിമാലയത്തിൻ്റെ ഭാഗമായി വരുന്ന ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശങ്ങൾ രണ്ടെണ്ണമാണുള്ളത്, ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കും. ഹിമാലയത്തിൻ്റെ ഭാഗമായി വരുന്ന ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശങ്ങൾ രണ്ടെണ്ണമാണ്, ജമ്മു കാശ്മീരും ലഡാക്കും. ഹിമാലയം ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. പതിനഞ്ച് പോയിൻറ്റ് ആറ് ഒൻപത് ശതമാനമാണ് അരുണാചൽ പ്രദേശിലുള്ളത്. ഹിമാലയം ഏറ്റവും കൂടുതൽ വ്യാപിച്ചിരിക്കുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഒരു ഭാഗത്ത് ഹിമാലയവും മറുഭാഗത്ത് സമുദ്രവുമുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഹിമാലയവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് India, China, Nepal, Bhutan, Afghanistan, Pakistan, Myanmar. ഹിമാലയവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് India, China, Nepal, Bhutan, Afghanistan, Pakistan, Myanmar. ഏഴ് രാജ്യങ്ങളാണ് ഹിമാലയവുമായി അതിർത്തി പങ്കിടുന്നത്. അടുത്തത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഗോഡ്വിൻ ഓസ്റ്റിൻ തന്നെയാണ് മൗണ്ട് കേട്ടു എന്ന പേരിൽ അറിയപ്പെടുന്നത്. എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്ററാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ്റെ ഉയരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണെങ്കിലും ലോകത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ലോകത്തിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ. മൗണ്ട് കേട്ടുവിൻ്റെ പ്രാദേശിക പേരുകൾ ദാപ്സാങ്, ലംബ പഹാർ എന്നിവയാണ്. മൗണ്ട് കേട്ടുവിനെ പ്രാദേശികമായി വിളിക്കുന്ന പേരുകളാണ് ദാപ്സാങ്. ദാപ്സാങ് ലംബ പഹാർ. ദാപ്സാങ് ലംബ പഹാർ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എവറസ്റ്റ്. നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഉയരം എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറാണ്. എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് പോയിൻറ്റ് എട്ട് ആറാണ്. നേപ്പാളിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടികളാണ് Mount Everest, Makalu, Dhaulagiri, Annapurna. Mount Everest, Makalu, Dhaulagiri, Annapurna. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നവയാണ് കാഞ്ചൻജംഗ, നംഗപർവ്വതം, നന്ദാദേവി, കാമേത്ത്, നംച പർവ. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാലയത്തിൻ്റെ ഭാഗമായ കൊടുമുടികളാണ് കാഞ്ചൻജംഗ, നംഗപർവ്വതം, നന്ദാദേവി, കാമേത്ത്, നംച പർവ. മൗണ്ട് കേട്ടുവും ഇതിൽ ഉൾപ്പെടുന്നതാണ്. മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര കാരക്കോറമാണ്. കാരക്കോറം പർവ്വതനിരയിലാണ് മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത്. മൗണ്ട് എവറസ്റ്റ്, കാഞ്ചൻജംഗ, നംഗപർവ്വതം ഈ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രിയിലാണ്. ഹിമാദ്രിയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളാണ് അല്ലെങ്കിൽ കൊടുമുടികളാണ് മൗണ്ട് എവറസ്റ്റ്, കാഞ്ചൻജംഗ, നംഗപർവ്വതം. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പർവ്വതനിരയാണ് അന്നപൂർണ. നേപ്പാളിൽ സ്ഥിതി ചെയ്യുന്ന അന്നപൂർണയാണ് ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ പർവ്വതനിര. ദയാമിർ അല്ലെങ്കിൽ പർവ്വതങ്ങളുടെ രാജാവ് എന്ന പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന പർവ്വതം നംഗപർവ്വതമാണ്. ദയാമിർ അല്ലെങ്കിൽ പർവ്വതങ്ങളുടെ രാജാവ് എന്ന പ്രാദേശിക പേരിൽ അറിയപ്പെടുന്ന പർവ്വതമാണ് നംഗപർവ്വതം. ഇന്ത്യക്കകത്തുള്ള മറ്റ് കൊടുമുടികൾ കൂടെ നമുക്ക് നോക്കാം. ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിലാണ്. ഗോഡ്വിൻ ഓസ്റ്റിൻ ലഡാക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാഞ്ചൻജംഗ സിക്കിമിലാണ്. സിക്കിമിലാണ് കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത്. ഗുരുശിഖർ രാജസ്ഥാനിലാണ്. ഇത് ഹിമാലയത്തിൻ്റെ ഭാഗമല്ല, ആരവല്ലി പർവ്വതനിരയിലാണ് വരുന്നത്. ഗുരുശിഖർ രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. നന്ദാദേവി ഉത്തരാഖണ്ഡിലാണ്. നന്ദാദേവി ഉത്തരാഖണ്ഡിലാണ്. ദോഡാബേട്ട തമിഴ്നാട്ടിലാണ്. നീലഗിരി കുന്നുകളിലാണ് ദോഡാബേട്ട സ്ഥിതി ചെയ്യുന്നത്. ദോഡാബേട്ട തമിഴ്നാടാണ്. കൽസുബായ് മഹാരാഷ്ട്രയിലാണ്. കൽസുബായ് കൊടുമുടി മഹാരാഷ്ട്രയിലാണ്. ഗാരോ ഖാസി കൊടുമുടികൾ മേഘാലയയിലാണ്. ഗാരോ ഖാസി മേഘാലയ. ആനമുടി കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഭാഗം താഴെ പറയുന്നവയിൽ ഏതാണ്? സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഭാഗം കുമയൂൺ ഹിമാലയമാണ്. കുമയൂൺ ഹിമാലയം. സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള ഭാഗമാണ് കുമയൂൺ ഹിമാലയം. ഇൻഡോ ഓസ്ട്രേലിയൻ ഫലകവും യൂറേഷ്യൻ ഫലകവും തമ്മിൽ കൂട്ടിമുട്ടിയതിനെ തുടർന്നാണ് ഇവയ്ക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന തെതിസ് എന്ന് പറയുന്ന സമുദ്രത്തിൻ്റെ അടിത്തട്ട് സമ്മർദ്ദം കൊണ്ട് മടങ്ങി ഉയർന്ന് രൂപപ്പെട്ട പർവ്വതനിരയാണ് ഹിമാലയം. ഇൻഡോ ഓസ്ട്രേലിയൻ ഫലകത്തിൻ്റെയും യൂറേഷ്യൻ ഫലകത്തിൻ്റെയും ഇടയിലുണ്ടായിരുന്ന സമുദ്രമായിരുന്നു തെതിസ്. ഇത് രണ്ടും തമ്മിൽ, ഈ ഫലകങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയതിനെ തുടർന്ന് ഈ സമുദ്രത്തിൻ്റെ അടിത്തട്ട് സമ്മർദ്ദം കൊണ്ട് മടങ്ങുകയും അവിടെ ഒരു പർവ്വതനിര രൂപം കൊള്ളുകയും ചെയ്തു. അതാണ് ഹിമാലയം.
ടിബറ്റൻ പീഠഭൂമിക്കും ഗംഗാ സമതലത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാലയം. ടിബറ്റൻ പീഠഭൂമിക്കും ഗംഗാ സമതലത്തിനും ഇടയിലാണ് ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. ഹിമാലയം എന്ന വാക്കിൻ്റെ അർത്ഥം മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നാണ്. മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നാണ് ഹിമാലയം എന്ന വാക്കിന് അർത്ഥം. ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന ശിലകൾ അവസാദ ശിലകളും കായാന്തരിത ശിലകളുമാണ്. അവസാദ ശിലകളാലും കായാന്തരിത ശിലകളാലും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ മടക്കു പർവ്വതവും ഹിമാലയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മടക്കു പർവ്വതം ഹിമാലയമാണ്. നദീ താഴ്വരകളെ അടിസ്ഥാനമാക്കി ഹിമാലയത്തിൻ്റെ പ്രാദേശികമായുള്ള വിഭജനം നടത്തിയത് സർ സിഡ്നി ബർണാഡാണ്. സിഡ്നി ബർണാഡ്. നദീ താഴ്വരകളെ അടിസ്ഥാനമാക്കിയിട്ട് ഹിമാലയത്തിൻ്റെ പ്രാദേശികമായുള്ള വിഭജനം നടത്തിയ വ്യക്തിയാണ് സർ സിഡ്നി ബർണാഡ്. അദ്ദേഹം ഹിമാലയത്തെ നാല് വിഭാഗങ്ങളായാണ് വിഭജിച്ചിട്ടുള്ളത്. സിന്ധു നദി മുതൽ സത്ലജ് നദി വരെയുള്ള ഭാഗമാണ് പഞ്ചാബ് ഹിമാലയം. സിന്ധു നദി മുതൽ സത്ലജ് നദി വരെയുള്ള അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ നീളമുള്ള ഭാഗമാണ് പഞ്ചാബ് ഹിമാലയം. സത്ലജ് നദിക്കും കാളി നദിക്കും ഇടയിലുള്ള മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ നീളമുള്ള ഭാഗമാണ് കുമയൂൺ ഹിമാലയം എന്ന് അറിയപ്പെടുന്നത്. കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലുള്ളതാണ് നേപ്പാൾ ഹിമാലയം. കാളി നദിക്കും ടീസ്റ്റ നദിക്കും ഇടയിലുള്ളതാണ് നേപ്പാൾ ഹിമാലയം. എണ്ണൂറ് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലുള്ളതാണ് ആസാം ഹിമാലയ. ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളമുള്ള ഭാഗമാണ് അസം ഹിമാലയം. ഹിമാലയത്തിലെ മൂന്ന് സമാന്തര പർവ്വതനിരകളാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാലയത്തിലെ മൂന്ന് സമാന്തര പർവ്വതനിരകളാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര ഹിമാദ്രിയാണ്. ഹിമാലയത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള പർവ്വതനിരയാണ് ഹിമാദ്രി. ഗ്രേറ്റർ ഹിമാലയ, ഇന്നർ ഹിമാലയ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ഗ്രേറ്റർ ഹിമാലയ, ഇന്നർ ഹിമാലയ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ഹിമാലയത്തിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നതും ഹിമാദ്രിയാണ്. ഹിമാദ്രിക്ക് തെക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. ഹിമാദ്രിക്കും സിവാലിക്കിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്നതാണ് ഹിമാചൽ. ലെസ്സർ ഹിമാലയ എന്നറിയപ്പെടുന്നത് ഹിമാചലാണ്. ഗ്രേറ്റർ ഹിമാലയം ഇന്നർ ഹിമാലയ എന്ന പേരിലും അറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. ലെസ്സർ ഹിമാലയ എന്നറിയപ്പെടുന്നത് ഹിമാചലാണ്. കാശ്മീർ, കുളു, കാംഗ്ര ഈ താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാചലിലാണ്. കാശ്മീർ, കുളു, കാംഗ്ര താഴ്വരകൾ സ്ഥിതി ചെയ്യുന്നത് ഹിമാചലിലാണ്.
ഹിമാചലിലെ ഏറ്റവും വലിയ പർവ്വതനിര പീർപാഞ്ചലാണ്. ഹിമാചലിലെ ഏറ്റവും വലിയ പർവ്വതനിര പീർപാഞ്ചൽ. പീർപാഞ്ചൽ പർവ്വതനിരയ്ക്കും ഹിമാദ്രിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന താഴ്വരയാണ് കാശ്മീർ താഴ്വര. പീർപഞ്ചൽ പർവ്വതനിരയ്ക്കും ഹിമാദ്രിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന താഴ്വരയാണ് കാശ്മീർ താഴ്വര. കാശ്മീർ താഴ്വര രൂപപ്പെടുത്തുന്ന നദി ജലം നദിയാണ്. ജലം നദിയാണ് കാശ്മീർ താഴ്വര രൂപപ്പെടുത്തുന്നത്. സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് കാശ്മീർ താഴ്വരയാണ്. ദൈവങ്ങളുടെ താഴ്വര എന്നറിയപ്പെടുന്നത് കുളുവാണ്. സഞ്ചാരികളുടെ പറുദീസ കാശ്മീർ താഴ്വരയും ദൈവങ്ങളുടെ താഴ്വര കുളുവാണ്. സുഖവാസ കേന്ദ്രങ്ങൾക്ക് പ്രസിദ്ധമായ ഹിമാലയൻ നിരയാണ് ഹിമാചൽ. സുഖവാസ കേന്ദ്രങ്ങൾക്ക് പ്രസിദ്ധമായതാണ് ഹിമാചൽ. സിംല, മസൂറി, നൈനിറ്റാൾ, അൽമോറ, ഡാർജിലിംഗ് ഈ സുഖവാസ കേന്ദ്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഹിമാചലിലാണ്. ഹിമാലയൻ നിരകളിൽ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്ന ഉയരം കുറഞ്ഞ പർവ്വതനിരകളാണ് സിവാലിക് എന്ന് പറയുന്നത്. ശിവന്റെ തിരുമുടി എന്നർത്ഥം വരുന്ന പർവ്വതനിരയാണ് സിവാലിക്. ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് സിവാലിക്കാണ്. സിവാലിക് പ്രദേശത്ത് കാണപ്പെടുന്ന കൃഷിരീതി അറിയപ്പെടുന്നത് തട്ട് തട്ടായുള്ള കൃഷിരീതിയാണ്. ടെറസ് കൾട്ടിവേഷനാണ് സിവാലിക് പ്രദേശത്ത് കാണപ്പെടുന്നത്. ഗംഗാ സമതലവുമായി ചേർന്ന് കിടക്കുന്ന ഹിമാലയത്തിന്റെ ഭാഗമാണ് സിവാലിക്. ഗംഗാ സമതലവുമായി ചേർന്ന് കിടക്കുന്ന ഹിമാലയത്തിന്റെ ഭാഗം സിവാലിക്കാണ്. ഭൂകമ്പങ്ങളും ഉരുൾപൊട്ടലും കൂടുതലായി അനുഭവപ്പെടുന്നതും സിവാലിക്കിലാണ്. അടുത്ത ചോദ്യം, കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ മാത്രം പർവ്വതാരോഹകരെ കടത്തിവിടുന്ന കൊടുമുടിയാണ് കാഞ്ചൻജംഗ. കൊടുമുടികളുടെ ശൃംഗത്തിൽ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ മാത്രം പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടിയാണ് കാഞ്ചൻജംഗ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. നമ്മൾ ആദ്യം പറഞ്ഞു എവറസ്റ്റാണ് ഏറ്റവും വലുത്, രണ്ടാമതായി വരുന്നത് മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ഓസ്റ്റിൻ ആണ്, മൂന്നാമത്തെ വലിപ്പം കൂടിയത് കാഞ്ചൻജംഗയാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടി കാഞ്ചൻജംഗയാണ്. ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണെന്ന് നമ്മൾ ആദ്യം പഠിച്ചു. ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കേട്ടു ആണെന്ന് പഠിച്ചു. അത് പക്ഷേ കാശ്മീരിലാണ്, പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഉയരം കൂടിയ കൊടുമുടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാഞ്ചൻജംഗ ഉത്തരമായിട്ട് വരുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് മീറ്ററാണ് കാഞ്ചൻജംഗയുടെ ഉയരം. സിക്കിമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഉയരം എൺപത്തിയഞ്ച് എൺപത്താറ് മീറ്ററാണ്. ഹിമാദ്രിയിലെ ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടി കാഞ്ചൻജംഗയാണ്. ഹിമാദ്രിയിലെ ഏറ്റവും വലുത് എവറസ്റ്റാണ്. രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം പർവ്വതനിരയിലാണ്. തർക്കരഹിത ഇന്ത്യൻ പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ.
അഞ്ച് കൊടുമുടികൾ ചേർന്നതാണ് കാഞ്ചൻജംഗ. കാഞ്ചൻജംഗ എന്ന വാക്കിനർത്ഥം മഞ്ഞിലെ അഞ്ച് നിധികൾ എന്നാണ്. മഞ്ഞിലെ അഞ്ച് നിധികൾ എന്നാണ് കാഞ്ചൻജംഗ എന്ന വാക്കിന് അർത്ഥം. സ്വർണം, വെള്ളി, രത്നങ്ങൾ, ധാന്യങ്ങൾ, പുണ്യപുസ്തകങ്ങൾ എന്നിവയാണ് അഞ്ച് കൊടുമുടികൾ പ്രതിനിധാനം ചെയ്യുന്നത്. അഞ്ച് കൊടുമുടികൾ ചേർന്നതാണ് കാഞ്ചൻജംഗ. അഞ്ച് കൊടുമുടികൾ പ്രതിനിധാനം ചെയ്യുന്നത് സ്വർണം, വെള്ളി, രത്നങ്ങൾ, ധാന്യങ്ങൾ, പുണ്യപുസ്തകങ്ങൾ എന്നിവയാണ്. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് നന്ദാദേവി. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടിയാണ് ഉത്തരാഖണ്ഡിലുള്ള നന്ദാദേവി. സർവേ ഓഫ് ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ എവറസ്റ്റിൻ്റെ ഉയരമായിട്ട് അംഗീകരിച്ചത് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മീറ്ററാണ്. എവറസ്റ്റ് കൊടുമുടി ഓരോ വർഷവും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് സെൻറ്റിമീറ്റർ തോതിലാണ് ഉയരുന്നത്. എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് നേപ്പാളിലാണ്. നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്ന പേര് സാഗർ മാത എന്ന പേരിലാണ്. നേപ്പാളിൽ എവറസ്റ്റ് കൊടുമുടി സാഗർ മാത എന്ന പേരിൽ അറിയപ്പെടുന്നു. ടിബറ്റിൽ അറിയപ്പെടുന്നത് ചോമോ ലുക്മ എന്ന പേരിലാണ്. ചോമോ ലുക്മ എന്ന പേരിലാണ് ടിബറ്റിൽ എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്നത്. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനമാണ് സാഗർ മാത ദേശീയ ഉദ്യാനം. എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനമാണ് സാഗർ മാത ദേശീയ ഉദ്യാനം. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള യുദ്ധക്കളമായ സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള യുദ്ധക്കളമാണ് സിയാച്ചിൻ. ഇത് സന്ദർശിച്ച ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. മൻമോഹൻ സിംഗ് ആണ് ആദ്യമായിട്ട് സിയാച്ചിൻ സന്ദർശിച്ച പ്രധാനമന്ത്രി. സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. രണ്ടായിരത്തി നാലിലാണ് A P J Abdul Kalam Siachen സന്ദർശിച്ചത്. സിയാച്ചിൻ സന്ദർശിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമാണ്. രണ്ടാമത്തെ വ്യക്തി രാംനാഥ് കോവിന്ദാണ്. സിയാച്ചിൻ സന്ദർശിച്ച രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. സിയാച്ചിൻ സന്ദർശിച്ച രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഹിമാലയൻ മേഖലയിലെ പ്രധാന ഹിമാനികളാണ് സിയാച്ചിൻ, ഗംഗോത്രി, യമുനോത്രി, ബാൾട്ടോറോ, ബിയാഫോ, ബദുര. ഹിമാലയൻ മേഖലയിലെ പ്രധാനപ്പെട്ട ഹിമാനികളാണ് ഗംഗോത്രി, യമുനോത്രി, സിയാച്ചിൻ, ബാൾട്ടോറോ, ബിയാഫോ, ബദുര. റോസാപ്പൂക്കൾ സുലഭം എന്നർത്ഥം വരുന്ന യുദ്ധഭൂമിയാണ് സിയാച്ചിൻ. റോസാപ്പൂക്കൾ സുലഭം എന്നർത്ഥം വരുന്ന യുദ്ധഭൂമിയാണ് സിയാച്ചിൻ. ലോകത്തിലെ ധ്രുവപ്രദേശങ്ങളല്ലാത്ത രണ്ടാമത്തെ നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ. ലോകത്തിലെ ധ്രുവപ്രദേശങ്ങളിൽ അല്ലാത്ത രണ്ടാമത്തെ നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ. ഒന്നാമത്തേത് ഫെഡ്ചെൻകോ ആണ്, താജിക്കിസ്ഥാനിലെ ഫെഡ്ചെൻകോ. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഹെലിപാഡ് സിയാച്ചിനാണ്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഹെലിപാഡ് സിയാച്ചിനാണ്. കാരക്കോറം പർവ്വതനിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനി സിയാച്ചിനാണ്. എഴുപത്താറ് കിലോമീറ്ററാണ് സിയാച്ചിൻ്റെ നീളം. കാരക്കോറം പർവ്വതനിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ.
സിയാച്ചിൻ ഹിമാനിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഇന്ദിരാകോളാണ്. സിയാച്ചിൻ ഹിമാനിയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഇന്ദിരാകോൾ. അതാണ് ഇന്ത്യയുടെ വടക്കേ അറ്റമെന്ന് അറിയപ്പെടുന്നത്. സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് നുബ്ര നദി. നുബ്ര നദി. നുബ്ര നദി ചെന്ന് ചേരുന്നത് സിന്ധു നദിയുടെ പോഷക നദിയായിട്ടുള്ള ഷ്യോക്കിലാണ്. സിന്ധു നദിയുടെ പോഷക നദിയായിട്ടുള്ള ഷ്യോക്കിലാണ് നുബ്ര നദി ചെന്ന് ചേരുന്നത്. ഷ്യോക്കിൻ്റെ പ്രധാന പോഷക നദികളാണ് ഗാൽവാൻ, നുബ്ര. ഗാൽവാൻ, നുബ്ര. സിയാച്ചിൻ പിടിച്ചെടുക്കാൻ ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ മേഘദൂത്. സിയാച്ചിൻ പിടിച്ചെടുക്കാനായിട്ട് ഇന്ത്യൻ സേന നടത്തിയ സൈനിക നീക്കമാണ് ഓപ്പറേഷൻ മേഘദൂത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത് സിയാച്ചിനാണ്. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത് സിയാച്ചിനാണ്. അടുത്ത ചോദ്യം, ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് താഴെ പറയുന്ന ഏത് ഭൂവിഭാഗത്തിൽ പെടുന്നു? ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് താഴെ പറയുന്ന ഏത് ഭൂവിഭാഗത്തിൽ പെടുന്നു? ഉത്തരം ചുരമാണ്. റോഹ്താങ് ചുരമാണ്. അടുത്തത് ശരിയായ ജോഡി ഏതാണ്? ശരിയായ ജോഡി തന്നിട്ടുള്ളതിൽ ഓപ്ഷൻ സി ആണ് നാഥുല ചുരം സിക്കിം. സിക്കിമിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് നാഥുല ചുരം. സിക്കിമിലുള്ള രണ്ട് ചുരങ്ങളാണ് നാഥുല ചുരവും ജലപ്ല ചുരവും. സിക്കിമിലെ ചുരങ്ങളാണ് നാഥുല, ജലപ്ല. ഹിമാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ചുരങ്ങളാണ് ഷിപ്കില ചുരം, റോഹ്താങ് ചുരം. ഷിപ്കില, റോഹ്താങ് ചുരം സ്ഥിതി ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലാണ്. ഉത്തരാഖണ്ഡിലുള്ള രണ്ട് ചുരങ്ങളാണ് ലിപുലേഖ് ചുരവും നാമാ ചുരവും. ലിപുലേഖ്, നാമാ ചുരം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. മഹാരാഷ്ട്രയിലെ ചുരങ്ങളാണ് കുംബർലി ഘട്ട്, ബോർഘട്ട്. കുംബർലി ഘട്ട്, ബോർഘട്ട് ചുരങ്ങൾ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. കാരക്കോറം ചുരം സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിലാണ്. കാരക്കോറം ചുരം സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിലാണ്. ഉയരമേറിയ പർവ്വതങ്ങൾക്ക് കുറുകെയുള്ള പ്രകൃതിദത്തമായ വിടവുകളാണ് ചുരങ്ങളെന്ന് പറയുന്നത്. ഉയരമേറിയ പർവ്വതങ്ങൾക്ക് കുറുകെയുള്ള പ്രകൃതിദത്തമായ വിടവുകളാണ് ചുരങ്ങൾ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗതാഗത യോഗ്യമായ ചുരമാണ് ഉംലിംഗ്ല ചുരം. ഉംലിംഗ്ല ചുരം ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗതാഗത യോഗ്യമായ ചുരമാണ് ഉംലിംഗ്ല ചുരം. പത്തൊൻപതിനായിരത്തി മുന്നൂറ് ഫീറ്റാണ് ഇതിൻ്റെ ഉയരം. ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്നത് ബോലാൻ ചുരമാണ്. ഇന്ത്യയിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെട്ടിരുന്ന ചുരമാണ് ബോലാൻ ചുരം. ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. ചുരങ്ങളുടെ നാട് ലഡാക്കാണ്. ഡെക്കാണിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്നത് അസിർഗഡ് ചുരമാണ്. ഡെക്കാണിലേക്കുള്ള താക്കോൽ എന്നറിയപ്പെടുന്നത് അസിർഗഡ് ചുരം. ഹിന്ദു കുഷിലെ പ്രസിദ്ധമായ ചുരങ്ങളാണ് ഖൈബർ ചുരവും ബോലാൻ ചുരവും. ഹിന്ദു കുഷിലെ പ്രസിദ്ധമായ ചുരങ്ങളാണ് ഖൈബർ ചുരം, ബോലാൻ ചുരം. പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഖൈബർ ചുരം. പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഖൈബർ ചുരം.
ഗാർതുങ്ല ചുരം ബന്ധിപ്പിക്കുന്നത് ലേ സിയാച്ചിൻ ഗ്ലേഷ്യറിനെയുമാണ്. ലേയെയും സിയാച്ചിൻ ഗ്ലേഷ്യറിനെയും ബന്ധിപ്പിക്കുന്നതാണ് ഗാർതുങ്ല ചുരം. ലഡാക്കിനെ ചൈനയുമായി ബന്ധിപ്പിക്കുന്ന ചുരം കാരക്കോറമാണ്. ലഡാക്കിനെ ചൈനയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് കാരക്കോറം ചുരം. ചൈനയെയും പാകിസ്ഥാനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഖുൻജെറാബ് ചുരം. ഖുൻജെറാബ് ചുരം. ചൈനയെയും പാകിസ്ഥാനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഖുൻജെറാബ് ചുരം. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ two line bi directional tunnel നിലവിൽ വരുന്നത് സോജില ചുരത്തിലാണ്. ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ two line bi directional tunnel നിലവിൽ വരുന്നത് സോജില ചുരത്തിലാണ്. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് പാലക്കാട് ചുരമാണ്. കേരളത്തിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നത് പാലക്കാട് ചുരമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരവും പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരവും പാലക്കാടാണ്. ഉപദ്വീപീയ ഇന്ത്യയെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സിലിഗുറി ഇടനാഴിയാണ്. സിലിഗുറി ഇടനാഴി. ഉപദ്വീപീയ ഇന്ത്യയെയും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സിലിഗുറി ഇടനാഴിയാണ്. തീൻബേഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാളിലാണ്. തീൻബേഗ ഇടനാഴി സ്ഥിതി ചെയ്യുന്നത് പശ്ചിമ ബംഗാൾ. അടുത്ത ചോദ്യം, ഭൂമുഖത്ത് ഇന്നുള്ളതിൽ ഏറ്റവും പ്രാചീനമായ പർവ്വതനിര ഇന്ത്യയിലാണ്. എഴുപത് കോടിയോളം വർഷങ്ങൾക്ക് മുമ്പ് രൂപം കൊണ്ട ഈ പർവ്വതനിര ഏതാണ്? ആരവല്ലി പർവ്വതനിരയാണ്. ഭൂമുഖത്ത് ഇന്നുള്ളതിൽ ഏറ്റവും പ്രാചീനമായ പർവ്വതനിര ആരവല്ലി പർവ്വതനിരയാണ്. രാജസ്ഥാനെ കിഴക്കും പടിഞ്ഞാറുമായി വേർതിരിക്കുന്ന പർവ്വതനിരയാണ് ആരവല്ലി. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന ജൈന തീർത്ഥാടന കേന്ദ്രമാണ് ദിൽവാര ക്ഷേത്രം. ആരവല്ലി പർവ്വതനിരയിൽ സ്ഥിതി ചെയ്യുന്ന ജൈന തീർത്ഥാടന കേന്ദ്രമാണ് ദിൽവാര ക്ഷേത്രം. ആരവല്ലിയിലെ പ്രസിദ്ധമായ സുഖവാസ കേന്ദ്രമാണ് mount Abu. Mount Abu mount അബുവിൻ്റെ പഴയ പേര് അർബുദാഞ്ചൽ എന്നാണ്. അർബുദാഞ്ചൽ എന്ന പേരിൽ പഴയ കാലത്ത് അറിയപ്പെട്ടിരുന്നത് മൗണ്ട് അബു ആണ്. മൗണ്ട് ഗുരുശിഖറിനെയും മൗണ്ട് അബുവിനെയും തമ്മിൽ വേർതിരിക്കുന്ന ചുരമാണ് ഗോരൻഘട്ട് ചുരം. ഗോരൻഘട്ട് ചുരം. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഗുരുശിഖർ. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് ഗുരുശിഖർ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്ററാണ് ഉയരം. ആരവല്ലി നിരയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരമാണ് അജ്മീർ. ആരവല്ലി നിരയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം അജ്മീറാണ്. അവിടെ സ്ഥിതി ചെയ്യുന്ന ദേശീയ ഉദ്യാനങ്ങളാണ് ആരവല്ലി പർവ്വതനിര വ്യാപിച്ചു കിടക്കുന്ന ദേശീയ ഉദ്യാനങ്ങളാണ് രത്തംബോറും സരിസ്കയും. രത്തൻബോർ, സരിസ്ക ദേശീയ ഉദ്യാനങ്ങളിലായിട്ടാണ് ആരവല്ലി പർവ്വതനിര വ്യാപിച്ചു കിടക്കുന്നത്. ഡൽഹിയുടെ ഭാഗമായിട്ടുള്ള ആരവല്ലി പർവ്വതനിരയിലെ കുന്നുകളാണ് റെയ്സീന കുന്നുകൾ. റെയ്സീന കുന്നുകൾ ഡൽഹിയുടെ ഭാഗമായിട്ടുള്ള ആരവല്ലി പർവ്വതനിരയിലെ കുന്നുകളാണ് റെയ്സീന കുന്നുകൾ. അടുത്ത ചോദ്യം, വിന്ധ്യ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? വിന്ധ്യ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശിലാണ്. വിന്ധ്യ പർവ്വതനിരകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്. ഇന്ത്യയെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും വിഭജിക്കുന്ന പർവ്വതനിരയാണ് വിന്ധ്യാനിരകൾ. ഇന്ത്യയെ വടക്കേ ഇന്ത്യ എന്നും തെക്കേ ഇന്ത്യ എന്നും വിഭജിക്കുന്ന പർവ്വതനിരയാണ് വിന്ധ്യാനിരകൾ. ഉത്തര മഹാസമതലത്തെ ഡെക്കാൻ പീഠഭൂമിയിൽ നിന്നും വേർതിരിക്കുന്ന പർവ്വതനിര വിന്ധ്യാനിരകളാണ്. വിന്ധ്യാനിരകൾക്ക് സമാന്തരമായി നർമ്മദ താപ്തി നദികൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് സത്പുര നിരകൾ. നർമ്മദ താപ്തി നദികൾക്കിടയിൽ വിന്ധ്യാനിരകൾക്ക് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് സത്പുര നിരകൾ. സത്പുര പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ധൂപ്ഗഡ് ആണ്. ധൂപ്ഗഡ്, മധ്യപ്രദേശിലെ ധൂപ്ഗഡ് ആണ് സത്പുര പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം. ഏഴ് പർവ്വതങ്ങളുടെ നിര എന്നറിയപ്പെടുന്നത് സാത്പുരയാണ്. ഏഴ് പർവ്വതങ്ങളുടെ നിര എന്നറിയപ്പെടുന്നത് സാത്പുരയാണ്. വിന്ധ്യയ്ക്കും സാത്പുരയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് മൈക്കല നിരകൾ. വിന്ധ്യയ്ക്കും സാത്പുരയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് മൈക്കല നിരകൾ. മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായിട്ടുള്ള പച്ച്മാർഹി സ്ഥിതി ചെയ്യുന്ന മലനിര സാത്പുരയാണ്. മധ്യപ്രദേശിലെ പ്രധാന സുഖവാസ കേന്ദ്രമായിട്ടുള്ള പച്ച്മാർഹി സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് സാത്പുര. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിൻ്റെ തെക്കൻ അർദ്ധഭാഗമാണ്. ഇന്ത്യയുടെ പൂർവ്വതീര സമതലത്തിൻ്റെ തെക്കൻ അർദ്ധഭാഗമാണ് കോറമാണ്ടൽ തീരം. കോറമാണ്ടൽ തീരം. ഇന്ത്യൻ തീരപ്രദേശത്തെ കിഴക്കൻ തീരമെന്നും പടിഞ്ഞാറൻ തീരമെന്നും രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെയുള്ളതാണ് കിഴക്കൻ തീരപ്രദേശം. സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ പൂർവ്വഘട്ടത്തിനും ബംഗാൾ ഉൾക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് കിഴക്കൻ തീരപ്രദേശം അല്ലെങ്കിൽ പൂർവ്വതീരമെന്ന് പറയുന്നത്. പശ്ചിമ തീരത്തെ അപേക്ഷിച്ച് താരതമ്യേന വീതി കുറഞ്ഞ സമതലമാണ് കിഴക്കൻ തീരപ്രദേശത്തിനുള്ളത്. കിഴക്കൻ തീരപ്രദേശത്തെ മൂന്നായി തിരിക്കുന്നുണ്ട്. കോറമാണ്ടൽ തീരം, വടക്കൻ സിർക്കാർ, ഉത്കൽ സമതലം. കോറമാണ്ടൽ തീരം തമിഴ്നാട് തീരവും ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരപ്രദേശവും കൂടെ ചേർന്നതാണ് കോറമാണ്ടൽ തീരമെന്ന് അറിയപ്പെടുന്നത്. വടക്കൻ സിർക്കാർ ആന്ധ്രാപ്രദേശിൻ്റെ വടക്കൻ തീരവും ഒഡീഷയുടെയും പശ്ചിമ ബംഗാളിൻ്റെയും തീരപ്രദേശം ചേർന്നതാണ് വടക്കൻ സിർക്കാർ. ഉത്കൽ സമതലം ഒഡീഷയുടെ തീരപ്രദേശമാണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന തീരപ്രദേശമാണ് പടിഞ്ഞാറൻ തീരസമതലം അല്ലെങ്കിൽ പശ്ചിമ തീരം. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചിരിക്കുന്നതാണ് പടിഞ്ഞാറൻ തീരസമതലം. പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനുമിടയിലാണ് പടിഞ്ഞാറൻ തീരസമതലം സ്ഥിതി ചെയ്യുന്നത്.
ഇതിനെ മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. ഗുജറാത്ത് കച്ച് കത്തിയവാർ തീരമെന്നും കൊങ്കൺ തീരമെന്നും മലബാർ തീരമെന്നും. വീതി കുറഞ്ഞ സമതലമാണ് പടിഞ്ഞാറൻ തീരസമതലം. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ പ്രഭാവം കൂടുതലായി അനുഭവപ്പെടുന്നത് പടിഞ്ഞാറൻ തീരസമതലത്താണ്. അതേപോലെ തന്നെ വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ പ്രഭാവം കൂടുതലായി കാണപ്പെടുന്നത് കിഴക്കൻ തീരസമതലത്തിലാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി പതിനാലിൽ ആന്ധ്രയുടെയും ഒഡീഷയുടെയും തീരങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ് ഹുദ്ഹുദ് എന്ന പേരിൽ അറിയപ്പെട്ടു. ഈ പേര് ഒരു രാജ്യത്തിൻ്റെ ദേശീയ പക്ഷിയുടെ പേരാണ്. രാജ്യം ഏതാണ്? ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ ദേശീയ പക്ഷിയാണ് ഹുദ്ഹുദ്. ഇസ്രായേലിൻ്റെ ദേശീയ പക്ഷിയാണ് ഹുദ്ഹുദ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും ഇരുപത്തിമൂന്നിലെയും ചുഴലിക്കാറ്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. ഈ ചോദ്യം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ടായിരത്തി പതിനാലിലെ കാര്യമാണ് രണ്ടായിരത്തി പതിനാറിൽ ചോദിച്ചിട്ടുള്ളത്. ജോഗ്രഫിയുടെ കുറച്ച് not Telegram ചാനലിലും ഷെയർ ചെയ്ത് തരാം, അതും കൂടെ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. ഇവിടെ ഇന്ത്യൻ മഹാസമുദ്ര പ്രദേശത്തെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നത് കുറച്ച് രാജ്യങ്ങളാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് ചുറ്റിലുമായി സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളാണ് അവിടെ രൂപം കൊള്ളുന്ന ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നത്. അതിലുൾപ്പെടുന്ന രാജ്യങ്ങളാണ് India, Pakistan, Sri Lanka, Bangladesh, Thailand, Myanmar, മാലിദ്വീപ്, Oman, Iran, Qatar, Saudi Arabia, U A E, Yemen. അപ്പോൾ ഈ ഇന്ത്യൻ മഹാസമുദ്ര പ്രദേശത്തെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്ന രാജ്യങ്ങളാണ് India, Pakistan, Sri Lanka, Bangladesh, Thailand, Myanmar, മാലദ്വീപ്, Oman, Iran, Qatar, Saudi Arabia, U A E, Yemen. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ അനുഭവപ്പെടാത്ത പ്രാദേശികവാതം ഏതാണ്? ഇന്ത്യയിൽ അനുഭവപ്പെടാത്തത് തന്നിട്ടുള്ളതിൽ ഫൊന്നാണ്. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതങ്ങളാണ് mango shower, cherry blossom, nor'wester, loo. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ വീശുന്ന പ്രാദേശിക വാതങ്ങളാണ് mango shower, cherry blossom, nor'wester, loo. ഉഷ്ണകാലത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വീശുന്ന ഈർപ്പരഹിതമായ ഉഷ്ണക്കാറ്റാണ് ലൂ. പ്രധാനമായും രാജസ്ഥാൻ മരുഭൂമിയിലും ഉത്തർപ്രദേശിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലുമാണ് ലൂ വീശുന്നത്. നാൽപ്പത്തഞ്ച് ഡിഗ്രി മുതൽ അൻപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ലൂവിനുണ്ടായിരിക്കും. കേരളത്തിലും കർണാടകത്തിലും മൺസൂണിന് മുന്നോടിയായി വേനൽക്കാലത്ത് വീശുന്ന പ്രാദേശിക വാതമാണ് മാംഗോ ഷവർ. ഏപ്രിൽ മഴ, വേനൽ മഴ എന്നൊക്കെ അറിയപ്പെടുന്നത് മാംഗോ ഷവറാണ്. കേരളത്തിലും കർണാടകത്തിലും കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റാണ് ചെറി ബ്ലോസം. കേരളത്തിലും കർണാടകത്തിലും കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റാണ് ചെറി ബ്ലോസം. ഉഷ്ണകാലത്ത് വൈകുന്നേരങ്ങളിൽ ബംഗാൾ, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന ഇടിമിന്നലോടുകൂടിയ കാറ്റും മഴയും അറിയപ്പെടുന്നതാണ് നോർവെസ്റ്റർ. നോർവെസ്റ്റർ ബംഗാളിൽ കാൽബൈശാഖി എന്നാണ് അറിയപ്പെടുന്നത്. ആസാമിലെ ബർദോയ്സില എന്ന പേരിൽ അറിയപ്പെടുന്നു. നോർവെസ്റ്റർ ആസാമിൽ അറിയപ്പെടുന്നത് ബർദോയ്സില, ബംഗാളിൽ അറിയപ്പെടുന്നത് കാൽബൈശാഖി.
കാൽബൈശാഖി എന്ന പ്രാദേശിക നാമത്തിൻ്റെ അർത്ഥം വൈശാഖ മാസത്തിൽ സംഭവിക്കുന്ന പ്രകൃതിക്ഷോഭം എന്നാണ്. വൈശാഖ മാസത്തിൽ സംഭവിക്കുന്ന പ്രകൃതിക്ഷോഭം. ബംഗാളിലെ തേയില, ചണം, നെല്ല് ഈ കൃഷികളെ സഹായിക്കുന്നത് കാൽബൈശാഖിയാണ്. കാൽബൈശാഖി കാറ്റിൻ്റെ പ്രത്യേകത അലറുന്ന കാറ്റും ആലിപ്പഴ വീഴ്ചയുമാണ്. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയാണ് കാൽബൈശാഖി. ഇതിൻ്റെ ബാക്കി ഭാഗം പാർട്ട് ടു ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.